ആ സുധേട്ടൻ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ ദിമീഷ, എപ്പഴാ വന്ന്?
ഞാൻ ഇന്നലെ
ആ, എവിടെ? നെടുമ്പശ്ശേരിയോ?
അല്ല കോഴിക്കോടായിരുന്നു.
ആ, അച്ചോടൊക്കെ അടിപൊളിയാടാ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു.
സുധീരുടെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? ഓ,
പിന്നെ അവിടെ ഇപ്പൊ എങ്ങനെയുണ്ട് കാലാവസ്ഥ?
അവിടെ ഇപ്പം തണുപ്പ് തുടങ്ങിയില്ലേ? വരുമ്പോ നല്ല തണുപ്പായിരുന്നു.
ആ,
ഏട്ടാ, ഒരു പാക്കറ്റ് എണ്ണ വേണം, വെളിച്ചെണ്ണ.
ഏതാ വിളിച്ചേ?
വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പൊ നല്ല വിലയല്ലേ നാട്ടില്?
ആ, ഒത്തിരി വില കൂടിക്കണു.
വില കൂടുന്നുണ്ട് തന്നെ ഉള്ളൂ, ഒരു ക്വാളിറ്റി ഇല്ല.
ഉം.
അതിനൊക്കെ ഗൾഫിലെണ്ണ സൂപ്പറാ.
അപ്പൊ എണ്ണ മേടിക്കാൻ വേണ്ടിട്ട് നമ്മൾ ഗൾഫ് പോകാൻ പറ്റുമോ?
അതിനിപ്പോ എണ്ണ മേടിക്കാൻ ഗൾഫിൽ പോകണമെന്നൊന്നുമില്ല. ആ കടുകശ്ശേരിയിൽ മണിയേട്ടന്റെ കട ഉണ്ട്, അവിടെ നല്ല ആട്ടിയ വെളിച്ചെണ്ണ കിട്ടും. അല്ലാതെ പിന്നെ ഇവിടുത്തെ പോലെ നാറിയ വെളിച്ചെണ്ണ അല്ല.
അല്ലെ, എണ്ണ വേണ്ട, ആ മുളക് പൊടി മതി.
മുളക് പൊടി നൂറില്ല.
നൂ- നൂറ് മുളക് പൊടി.
നിങ്ങൾക്ക് തലയ്ക്ക് വല്ല ഓളമുണ്ടോ? ഇവിടുത്തെ മുളക് പൊടി എന്നൊക്കെ പറഞ്ഞാലേ ഇഷ്ടിയെ പൊടിച്ച് വരണതാ. ഇതൊക്കെ മനുഷ്യന്റെ കുട്ടികൾ വാങ്ങിക്കോ?
എന്നാലേ മുളക് പൊടിയും വേണ്ട, ഒരു കിലോ നേന്ത്രപ്പഴം തന്നോ.
അവന്റെ മനുഷ്യ, ഇതൊക്കെ വരവ് കായാണ്. ആ മണിയേട്ടന്റെ കട ഉണ്ടല്ലോ, അവിടെ നല്ല ഒന്നാന്തരം നേന്ത്രക്കൊല കിട്ടും, നല്ല നാടൻ.
ആ അതെ, ആ
അത് അയാൾ കൃഷി ചെയ്തുണ്ടാക്കണതാ, മനസ്സിലായോ?
ആ ആ
മണിയേട്ടന്റെ കൊല ആ സൂപ്പറാ. ചെല്ലേ, നിങ്ങൾ അവിടെ പോയി വാങ്ങിച്ചോളൂ.
ആ എന്നാ ശരി കേട്ടാ.
ന- ന- നല്ല ആ നല്ല കൊല കിട്ടും.
അല്ല സിമിയെ, നിനക്ക് എത്ര മാസമുണ്ട് ലീവ്?
മൂന്ന് മാസം.
മൂന്ന് മാസോ?
ആ മൂന്ന് മാസം. നീ പേടിക്കണ്ട, ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഇവിടെ തന്നെ ഉണ്ടാവും, കടയിൽ തന്നെ ഉണ്ടാവുന്ന്.